കലോത്സവ വേദിയിൽ മിന്നും താരമായി നൂറ്റി അറുപത് മൊഞ്ചത്തികളുമായി നാസർ മാഷ്. ഹൈസ്കൂൾ വിഭാഗത്തിലും ഹയർ സെക്കൻഡറി വിഭാഗത്തിലുമായി വിവിധ സ്കൂളുകളിൽ നിന്നും പതിനാറ് ഒപ്പന ടീമുമായാണ് മാഷ് എത്തിയത്. എല്ലാ സ്കൂളിനും എ ഗ്രേഡ് സമ്മാനിക്കുവാനും മാഷിന് കഴിഞ്ഞു. കലോത്സവ വേദിയിലെത്തുമ്പോൾ എല്ലാ സ്കൂളുകളും ഒന്നിച്ചാണ് മേക്കപ്പും ഒപ്പം റിഹേഴ്സലുമെല്ലാം.
കിലുകിലുങ്ങണൊരലുക്കത്തിട്ട് മിന്നും കസവണി തട്ടമിട്ട് മുന്തിരി ചുണ്ടിൽ.
നാസർ മാഷിനെ തേടി ഞങ്ങളെത്തുമ്പോൾ മാഷ് നല്ല തിരക്കിലാണ്. നൂറോളം ഒപ്പനക്കുട്ടികളെ ഒരുക്കി മൊഞ്ചത്തിയാക്കുന്നതിന്റെ തിരക്ക്.
മെഹർബാ മെഹർബാ ഹേ പുതുക്ക പെണ്ണേ മെഹർബാ.
ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞു. നൂറോളം കുട്ടികളെ നിരത്തി നിർത്തി ആദ്യ റിഹേഴ്സൽ.
മക്കൾക്കൊരുമ്മാന്റെ താരാട്ടുമായി മഹിമകളെണ്ണുന്ന പൂഞ്ചോലയായി പൂഞ്ചോലത്തോട്ടത്തിൽ മുഞ്ചത്തിയായി പൂമുത്ത് ബേബി ഭംഗിശുദ്ധിയായി.
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വിവിധ സ്കൂളുകളിലെ ഒപ്പനമാഷാണ് നാസർ.
ഞാൻ ഇരുപത്തഞ്ച് വർഷമായി പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട്, ഇരുപത്തഞ്ച് വർഷം ആയി ഇതിൽ. എൻ്റെ ഉമ്മാമ്മ ഒരു ഒപ്പനക്കാരിയായിരുന്നു, അലീമ. അവിടെ നിന്നാണ് ഞാൻ ഒപ്പനേൻ്റെ ബാലപാഠങ്ങളെല്ലാം പഠിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി എനിക്കാണ് ഫസ്റ്റ് സിൽവർ ഹിൽസ്. അതിന് മുമ്പത്തെ കൊല്ലം ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി, പിന്നെ ഒരു പത്ത് വർഷമായിട്ട് ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി മാറി. പിന്നെ എല്ലാ ടീമിനും ഇത്ര വരെ ഇരുപത്തഞ്ച് ഈ ഞാൻ പങ്കെടുപ്പിച്ച എല്ലാ കുട്ടികൾക്കും എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട് ഈ വർഷത്തിലെല്ലാം.
പല സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ ഒരുമിച്ച് കൂടിയപ്പോൾ ഇവർക്ക് വളരെയധികം സന്തോഷമായി. മത്സരിച്ച് ആര് വിജയിച്ചാലും ആർക്കും ഒരു പ്രശ്നമില്ല.
ആർക്ക് കിട്ടിയാലും ആർക്ക് കിട്ടിയാലും നല്ല, ആർക്ക് കിട്ടിയാലും പ്രശ്നമൊന്നുമില്ല. എല്ലാവരും എല്ലാവരും ജയിക്കണം, അതാണ്.
ഈ മാതിരി മൊഞ്ചത്തിമാരെ കണ്ടപ്പം നമുക്കൊരു പൂതി പുയ്യാപ്പിളയാകണമെന്ന്. വേഷങ്ങളെല്ലാം ഒത്തു കിട്ടിയപ്പോൾ നമ്മളും അങ്ങ് പുയ്യാപ്പിളയായി. ഇനി വീട്ടിൽ പോകുമ്പോൾ പൊല്ലാപ്പാവോ ഇല്ലയോ? ക്യാമറമാൻ നാഷിലിക്കൊപ്പം V S Hyderali, team reporter.